സ്നേഹമുള്ളവരെ, മലയാളിയായ ആദ്യ വിശുദ്ധയാര് എന്ന് ചോദ്യം ചോദിച്ചാൽ നമ്മളെല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം പറയും, വിശുദ്ധ അൽഫോൻസാമ്മ. എന്നാൽ പഞ്ചക്ഷതധാരിയായിരുന്ന ആദ്യ മലയാള വിശുദ്ധയാരാണ് എന്ന് ചോദിച്ചാലോ? നമ്മളിൽ എത്ര പേർക്ക് അതിനുള്ള ഉത്തരമറിയാം? വിശുദ്ധ മറിയം ത്രേസ്യ എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. വിശുദ്ധ മറിയം ത്രേസ്യ പഞ്ചക്ഷതധാരിയായിരുന്നു എന്നുള്ള കാര്യം നമ്മളിൽ ചിലർക്കൊക്കെ അറിയണമെന്നില്ല. മറിയം ത്രേസ്യയുടെ ജീവിതത്തെപ്പറ്റി ഒന്നും അറിയാത്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവാം. 1876 ഏപ്രിൽ മാസം 26-ാം തീയതിയാണ് വിശുദ്ധ മറിയം ത്രേസ്യ ജനിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൻചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജനനം. ചിറമേൽ കുടുംബത്തിലാണ് വിശുദ്ധ മറിയം ത്രേസ്യ ജനിക്കുന്നത്. ജനനത്തിന് ശേഷം 7-ാം ദിവസം തന്നെ മറിയം ത്രേസ്യയ്ക്ക് ജ്ഞാനസ്നാനം നൽകുകയുണ്ടായി. ജ്ഞാനസ്നാന അവസരത്തിൽ ത്രേസ്യ എന്നുള്ള പേരാണ് മറിയം ത്രേസ്യയ്ക്ക് നൽകപ്പെട്ടത്. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയെ അനുസ്മരിച്ചുകൊണ്ടാണ് ത്രേസ്യ എന്നുള്ള നാമം വിശുദ്ധ മറിയം ത്രേസ്യയ്ക്ക് നൽകപ്പെട്ടത്. ചെറുപ്പം മുതൽ തന്നെ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള അതീവ ഭക്തിയിലും സ്നേഹത്തിലുമാണ് മറിയം ത്രേസ്യയുടെ അമ്മ മറിയം ത്രേസ്യയെ വളർത്തിയത്. എന്നാൽ 12-ാം വയസ്സിൽ തൻ്റെ അമ്മ മരണപ്പെട്ടതിന് ശേഷം പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി തന്നെ മറിയം ത്രേസ്യ കണക്കാക്കുകയുണ്ടായി. പിന്നീടും മാതാവിനോടുള്ള അതീവ ഭക്തിയിലും സ്നേഹത്തിലുമാണ് ആ കുട്ടി വളർന്നു വന്നത്. ഈ ഒരു മാതൃഭക്തിയാവണം പിന്നീട് ജോസഫ് വിതയത്തിലച്ഛൻ്റെ അനുവാദത്തോടുകൂടി മറിയം എന്നുള്ള പേര് തൻ്റെ പേരിനോട് ചേർത്ത് വയ്ക്കുവാൻ, അങ്ങനെ ത്രേസ്യ എന്നുള്ള നാമം മറിയം ത്രേസ്യ എന്നുള്ള നാമമാക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത്. വിശുദ്ധ മറിയം ത്രേസ്യയുടെ ആത്മീയ പിതാവായിരുന്നു ജോസഫ് വിതയത്തിലച്ഛൻ. കുടുംബ പ്രേഷിതത്വമായിരുന്നു മറിയം ത്രേസ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മിഷണറി പ്രവർത്തനം. ചിറമേൽ കുടുംബം, അവർ ജനിച്ചു വീണ കുടുംബം വളരെ ധനാഢ്യമായ ഒരു കുടുംബമായിരുന്നു. എന്നാൽ മാതൃ സഹോദരിമാരെയും കുടുംബത്തിലെ മറ്റ് പെൺകുട്ടികളെയുമൊക്കെ വിവാഹം കഴിപ്പിച്ചയച്ചപ്പോൾ അവർക്ക് നൽകിയ സ്ത്രീധനം കാരണം ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമായി. ഈ ഒരു സാഹചര്യമായിരിക്കണം പിന്നീട് കുടുംബ പ്രേഷിതത്വത്തിലേക്ക് കൂടുതൽ മിഴി തുറക്കുവാൻ വിശുദ്ധ മറിയം ത്രേസ്യയെ പ്രേരിപ്പിച്ചത്. സ്ത്രീധനം നൽകി പ്രതാപം നഷ്ടപ്പെട്ട കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു വ്യക്തിയാകയാൽ കുടുംബങ്ങളുടെ പ്രതാപം, പ്രത്യേകിച്ച് ആത്മീയ പ്രതാപം വളർത്തിയെടുക്കുന്നതിൽ മറിയം ത്രേസ്യ അതീവ ശ്രദ്ധ ചെലുത്തി. പ്രത്യേകിച്ച് മദ്യപാനം മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങൾ, ഗാർഹിക അതിക്രമങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന കുടുംബങ്ങൾ, അതുപോലെ തന്നെ അധാർമികത വിളങ്ങി നിൽക്കുന്ന കുടുംബങ്ങൾ, ഈ കുടുംബങ്ങളിലേക്കൊക്കെ സമാധാനത്തിൻ്റെ ദൂതുമായി സുവിശേഷ സന്ദേശവുമായി മറിയം ത്രേസ്യ കടന്നു ചെന്നു. കുടുംബ പ്രേഷിതത്വം അവരുടെ സന്യാസ ജീവിതത്തിൻ്റെ മുഖമുദ്രയായിരുന്നു.
കുടുംബങ്ങളെ ഗാർഹിക സഭ എന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിശേഷിപ്പിക്കുന്നതിന് മുൻപ് തന്നെ കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും കുടുംബങ്ങളിലൂടെ സഭയെ വിശുദ്ധീകരിക്കണം എന്നുള്ള ആ ഒരു ദൗത്യം ഏറ്റെടുക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു വിശുദ്ധ മറിയം ത്രേസ്യ. 1914 മെയ് മാസം 14-ാം തീയതിയാണ് അവരുടെ സന്യാസ സമൂഹം Congregation of the Sisters of the Holy Family എന്നുള്ളത് രൂപപ്പെടുന്നത്. അതിനുശേഷം അവരുടെ ആദ്യ ഭവനം വെഞ്ചരിക്കുന്ന അവസരത്തിൽ, ദേവാലയത്തിൻ്റെ കൂദാശ നടക്കുന്ന അവസരത്തിൽ വളരെയധികം ആളുകൾ തിങ്ങിക്കൂടുകയും അവിടെയുണ്ടായ തിക്കിനും തിരക്കിനുമിടയിൽ ഒരു വസ്തു മറിഞ്ഞു വീണ് അവരുടെ കാലിൽ വീഴുകയും ചെയ്തു. അത് ഒരു മുറിവായി, പിന്നീട് നീരായി, വളരെ ബുദ്ധിമുട്ടായി ചാലക്കുടി ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മറിയം ത്രേസ്യയെ കൊണ്ടുപോയി. എന്നാൽ ഒരു ഷുഗർ പേഷ്യൻ്റ് ആയിരുന്നതിനാൽ അവരുടെ മുറിവ് ഉണക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അത് വീണ്ടും വീണ്ടും വഷളായി വന്നുകൊണ്ടേയിരുന്നു. 1926 ജൂൺ മാസം 7-ാം തീയതി അവർക്ക് അന്ത്യകൂദാശ നൽകപ്പെട്ടു. ജൂൺ മാസം 8-ാം തീയതി അവർ മരണത്തിന് കീഴ്വഴങ്ങുകയും ചെയ്തു. മരിച്ച സമയം മുല്ല പൂക്കുന്ന ഒരു സമയമായിരുന്നില്ല. എന്നാൽ അവരുടെ മരണസമയത്ത് അത്ഭുതകരമായി അവിടെ മുല്ല പൂക്കുകയും ആ മുല്ലപ്പൂക്കളാൽ ഒരു കിരീടമുണ്ടാക്കി അവരുടെ തലയിൽ വയ്ക്കുകയും ചെയ്തു. ജീവിതകാലത്ത് തന്നെ പഞ്ചക്ഷതധാരിയായ ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ മറിയം ത്രേസ്യ. 1905 അവർക്ക് ആദ്യമായി പഞ്ചക്ഷതം നൽകപ്പെട്ടത് എന്ന് കരുതപ്പെടുന്നു. 1909 വളരെ വ്യക്തമായ പഞ്ചക്ഷത അനുഭവങ്ങൾ അവരുടെ ശരീരത്തിലുണ്ടാവുന്നത്. എന്നാൽ താനൊരു പഞ്ചക്ഷതധാരിയാണെന്ന് എല്ലാവരും അറിയുകയോ അല്ലെങ്കിൽ അതുമൂലം മറ്റുള്ളവർക്ക് തന്നോട് സ്നേഹവും ബഹുമാനവും കൂടുന്നതോ അവർക്കിഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് രഹസ്യമാക്കി വയ്ക്കുവാനാണ് അവരാഗ്രഹിച്ചത്. ഇത് എളിമ എന്നുള്ള പുണ്യം അവരെത്രത്തോളം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവ് കൂടിയാണ്. കുടുംബങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ, പ്രത്യേകിച്ച് ഈ ഒരു സന്യാസിനി സമൂഹം വഴിയായി, Congregation of the Sisters of the Holy Family വഴിയായി തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിലേക്ക് ഓരോ കുടുംബങ്ങളെയും വളർത്തുവാൻ പരിശ്രമിച്ച ഒരു വ്യക്തിത്വമായിരുന്നു മറിയം ത്രേസ്യയുടെ വ്യക്തിത്വം. മറിയം ത്രേസ്യയെ പ്രത്യേകമായി അനുസ്മരിക്കുമ്പോൾ നമ്മുടെ സഭയിൽ നിന്ന് തന്നെ കുടുംബങ്ങളെ നവീകരിക്കുവാനും കുടുംബങ്ങളെ വിശുദ്ധീകരിക്കുവാനും ഇത്രത്തോളം പ്രയത്നം നടത്തിയ ഈ മഹനീയ വിശുദ്ധിയെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളെയും തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിൽ വിശുദ്ധ കുടുംബങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം.